ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോയും ഒപ്പം തന്നെ ഒരു കമ്പയറിംഗ് വീഡിയോയും കൂടിയായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഇതാണ് നമ്മൾ എടുത്തേക്കുന്ന 3 സ്പീക്കേഴ്സാണ്. ബോട്ടിന്റെ ആണ് കേട്ടോ, മൂന്നെണ്ണം വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിന്റെ മോഡൽ നമ്പർ വന്നിരിക്കുന്നത് സ്റ്റോൺ 350 Pro ആണ്. ഔട്ട്പുട്ട് പവർ ആണെന്നുണ്ടെങ്കിൽ 14 വാൾട്ടാണ്. ഇതിന്റെ നീളവും വീതിയും 16 സെൻറ്റിമീറ്ററും 10 സെൻറ്റിമീറ്ററാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, അത്യാവശ്യം കാണാനായിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്പീക്കർ മോഡലാണ്. 12 മണിക്കൂർ വരെ നമുക്ക് തുടർച്ചയായിട്ടിത് പ്രവർത്തിക്കാനായിട്ട് പറ്റും. ഇതിന്റെ റേറ്റ് 2000 രൂപയാണ്. ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ റേറ്റ് കുറവിൽ നമുക്ക് 1500 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. ബ്ലൂടൂത്ത് വെർഷൻ വന്നേക്കുന്നത് 5.3 ആണ് വന്നേക്കുന്നത്. അപ്പം ഇനി അടുത്തതായിട്ട് ഇതിൽ എന്തെന്നുള്ളത് നമുക്ക് നോക്കാം. മാനുവൽ കാർഡ്, വാറണ്ടി കാർഡൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. കൂടെ തന്നെ കേബിളും കൊടുത്തിട്ടുണ്ട്. ഓഡിയോ കേബിള്, അതുപോലെ ചാർജ് ചെയ്യാനുള്ള കേബിളും കൊടുത്തിട്ടുണ്ട്. സി ടൈപ്പ് മോഡലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനെല്ലാനും 1 ഇയർ വാറണ്ടിയാണ് കൊടുത്തിട്ടുള്ളത്. RGB ലൈറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു മോഡലാണ്. നമുക്കിതുപോലെ തൂക്കി പിടിച്ചൊക്കെ കൊണ്ട് നടക്കാനായിട്ട് സുഖമാണ്. ഇതിൽ കാർഡ് ഇടാനായിട്ട് പറ്റും. അതിന്റെ പിന്നാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത മോഡൽ നമുക്ക് എടുക്കാം. അടുത്തത് ഈ ഗ്രീൻ ടൈപ്പാണ്. മോഡൽ നമ്പർ 1200F ആണ് വന്നിരിക്കുന്നത്. പവർ ഔട്ട്പുട്ട് 14 വാൾട്ടാണ് ഇതിൽ കൊടുത്തത്. ഈ ഒരു മോഡൽ ഞങ്ങൾ വാങ്ങിച്ചിട്ടിപ്പോൾ 3 വർഷമായി. നല്ല യൂസ്ഫുൾ. ഇതിലും സി ടൈപ്പ് കേബിളാണ് കൊടുത്തേക്കുന്നത്. ഓഡിയോ കേബിളും കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ബ്ലൂടൂത്ത് വെർഷൻ കൊടുത്തേക്കുന്നത് 5-ന്റെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ 10 മീറ്റർ വരെയാണ് നമുക്ക് ദൂരം വരെയുള്ള റേഞ്ചാണ് ഇതിൽ കിട്ടുന്നത്. ഇതുപോലെ ഷോൾഡറിൽ തൂക്കിയിടാനും കയ്യിലിങ്ങനെ തൂക്കി പിടിക്കാനൊക്കെ പറ്റും. 28.5 സെൻറ്റിമീറ്റർ ആണ് ഇതിന്റെ നീളം വന്നിരിക്കുന്നത്. 12 സെൻറ്റിമീറ്റർ ആണ് ഹൈറ്റ്. അപ്പോൾ ഈ രണ്ടും വെച്ചിട്ട് കുറച്ചും കൂടി നല്ലത് നമ്മുടെ ഈ പച്ച ടൈപ്പാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് 3000 രൂപയാണ്. അടുത്ത മോഡലാണിത്. ഈ ഒരു മോഡലിന് റേറ്റ് വരുന്നത് 5000 രൂപയാണ്. ലാപ്ടോപ്പായിട്ട് നമുക്കിത് കണക്ട് ചെയ്യാനായിട്ട് പറ്റും.
ഇൻഡോറ് ഔട്ട്ഡോറൊക്കെ നമുക്കിതിൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ബ്ലൂടൂത്ത് വെർഷൻ 5 ആണ് വന്നേക്കുന്നത്, 5. വയർലെസ് റേഞ്ച് 10 മീറ്ററാണ്. അപ്പോൾ ഈ ഒരു മോഡലിലുള്ള സ്പീക്കർ മേടിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം 5000 രൂപയ്ക്കുള്ള ആ ഒരു വർത്ത് നമുക്ക് ഈ ഒരു സ്പീക്കറിൽ നിന്ന് കിട്ടുന്നില്ല. 40 വാട്ട്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ പോലും നല്ല പെർഫോമൻസ് അല്ല കാഴ്ചവെക്കുന്നത്. സൗണ്ട് വൈസ് ആണെങ്കിലും ബാറ്ററി വൈസ് ആണെങ്കിലും ഇത് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നില്ല. അപ്പോൾ ഏറ്റവും നല്ലതും ഏറ്റവും നല്ല മോഡൽ എന്ന് പറയുന്നത് മോഡൽ സ്റ്റോൺ 1200F ആണ്. അതിന് 3000 രൂപയേ വരുന്നുള്ളൂ. എങ്കിൽ പോലും നല്ല പെർഫോമൻസാണ്. ഞങ്ങളിത് മേടിച്ചിട്ട് ഒരു 3 വർഷമായി. ഇപ്പോഴും നല്ല രീതിയിൽ ഇത് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരാരെങ്കിലും ഇതുപോലെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാവരും സ്റ്റോൺ 1200-ന്റെ മേടിച്ചാൽ മതിയാകും. 3000 രൂപയേ ഉള്ളൂ. നല്ല പെർഫോമൻസാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനായിട്ട് ആരും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ബൈ.